നമസ്കാരം. Amethi യിൽ സ്മൃതിക്കെതിരെ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച പ്രിയങ്കയുടെ ഭർത്താവ് Robert Vadra. എന്നാൽ സോണിയയോ രാഹുലോ മറ്റണികളോ ഇതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം മിണ്ടിയിട്ടുമില്ല. എന്നാൽ UPA സർക്കാരിന്റെ അദൃശ്യനായ അധികാര ശക്തിയായിരുന്നു Robert Vadra എന്ന വ്യവസായി. UPA സർക്കാർ അധികാരത്തിൽ ഇരുന്ന കാലത്ത് ദുരൂഹമായ ഇടപെടലുകളുടെ കേന്ദ്രമായിരുന്നു അയാൾ. അധികാരത്തിന്റെ മറവിൽ അയാൾ കാണിച്ചു കൂട്ടിയതിനൊന്നും കയ്യും കണക്കുമില്ല. എന്നാൽ അതിന് അധിക ആയുസ്സുമുണ്ടായില്ല. അധികം വൈകാതെ പാർട്ടി അധികാരത്തിൽ നിന്നും വഴുതി വീണതോടെ ED വാദ്രയെ തേടിയെത്തി. അറസ്റ്റിലായി അഴിക്കുള്ളിൽ കിടക്കുന്ന സാഹചര്യവും അയാൾക്കുണ്ടായി. കുറച്ചു കാലമായി Uttar Pradesh ഇലും ഹരിയാനയിലുമെല്ലാം രാഷ്ട്രീയത്തിൽ ഇടപെടലുകൾ നടത്തി വരികയായിരുന്നു വാദ്ര. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. Amethi യിലെ സ്ഥാനാർത്ഥിയെ Congress ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇത്തവണ സ്മൃതി ഇറാനിക്കെതിരെ താൻ മത്സരിക്കണമെന്ന് മണ്ഡലത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് Robert Vadra പറയുന്നു. സിറ്റിംഗ് MP-യും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനിയുടെ പ്രകടനത്തിൽ മണ്ഡലത്തിലെ ജനങ്ങൾ സന്തുഷ്ടരല്ലെന്നും ഒരു അഭിമുഖത്തിൽ Robert Vadra പറഞ്ഞു. എങ്കിലോ തുടർച്ചയായി Congress Amethi യിൽ മാറി മാറി ഭരിച്ചിട്ടും ഒരു ശൗചാലയം പോലും ജനങ്ങൾക്ക് നിർമ്മിച്ചു കൊടുക്കാത്തവരാണ് ഈ പറയുന്നത് എന്ന് ഓർക്കണം. വികസനം എന്നത് Amethi യിലെ ജനങ്ങൾ അറിഞ്ഞത് തന്നെ സ്മൃതി ഇറാനിക്ക് ശേഷമാണ്. ഒരു കാലത്ത് Congress ഇന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു UP-യിലെ Amethi യും റായ്ബറേലിയും. എന്നാൽ ഇത്തവണ ഇതുവരെ ഈ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ Congress പ്രഖ്യാപിച്ചിട്ടില്ല. 2002 മുതൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ Rahul Gandhi ആയിരുന്നു Amethi യിൽ നിന്നുള്ള ലോക്സഭാ അംഗം, അതായത് 2019 മുൻപ് വരെ. എന്നാൽ 2019 തിരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടു. അതേസമയം വാദ്രയുടെ ആഗ്രഹത്തോട് പ്രതികരിക്കാൻ Congress നേതൃത്വം ഇതുവരെയും തയ്യാറായിട്ടില്ല. സോണിയാഗാന്ധി അടക്കമുള്ളവർ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. Uttar Pradesh ഇലും ഹരിയാനയിലും വാദ്രയുടെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. Uttar Pradesh ഇൽ ദയനീയ തോൽവിക്ക് ഇടയാക്കിയതിലും വാദ്രയുടെ ശിങ്കിടികൾ സ്ഥാനത്ത് ഉണ്ടായിരുന്നു. ഇതിനു മുമ്പും Robert Vadra രാഷ്ട്രീയ പ്രവേശനത്തിന് താല്പര്യമുണ്ടെന്ന് അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അന്ന് അളിയന്റെ മോഹം രാഹുലിന് തീരെ പിടിച്ചിരുന്നില്ല. ഇത്തരം അഭിപ്രായങ്ങൾ വാദ്ര നടത്തരുതെന്ന് കർശന നിർദ്ദേശവും അന്ന് നൽകിയിരുന്നു. മൻമോഹൻ സിംഗ് അധികാരത്തിലെത്തിയപ്പോൾ വാദ്ര നടത്തിയ പല വഴിവിട്ട നീക്കവും Congress ഇന് തിരിച്ചടിയായിരുന്നു. ഭരണം നഷ്ടമാകാനും വാദ്ര ഫാക്ടർ കാരണമായി. ഇതെല്ലാം മനസ്സിലാക്കിയാണ് വാദ്രയെ ബോധപൂർവം അകറ്റിയത്. ബിക്കാനീർ ഭൂമി തട്ടിപ്പ് കേസിൽ Robert Vadra അടക്കം 4 പേരുടെ സ്വത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. വാദ്രയുടെ ഉടമസ്ഥതയിലുള്ള സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി ലിമിറ്റഡിന്റെ 4.62 കോടിയുടെ ആസ്തിയാണ് കണ്ടുകെട്ടിയത്. ഡൽഹി സുഖദേവ് വിഹാറിലെ ഭൂമി അടക്കമാണ് എൻഫോഴ്സ്മെന്റ് കണ്ടുകെട്ടിയത്. ഇത് മാത്രമല്ല, ഇത്തരത്തിൽ ഒട്ടേറെ ആരോപണങ്ങൾ വാദ്രക്കെതിരെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരാളെയാണ് Amethi യിൽ കൊണ്ട് നിർത്തുന്നത് എങ്കിൽ കഴിഞ്ഞ തവണ രാഹുലിന് കിട്ടിയതിന്റെ കാൽഭാഗം വോട്ട് പോലും ഇത്തവണ ഉണ്ടാകില്ല. പാർട്ടി പിന്നെയും മുണ്ടിട്ട് നടക്കേണ്ടി വരും. ഇത് ജനങ്ങളുടെ തന്നെ അഭിപ്രായമാണ് കേട്ടോ.